ഹലോ മച്ചാന്മാരെ, എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ ചാനൽ 10K subscribers ആയേക്കാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം ഇനിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതൊക്കെ ഇപ്പോൾ ഇരുമ്പാണ്.
ആ
ഇതൊക്കെ ഇരുമ്പാ. അപ്പോൾ മണ്ണല്ലേ,
ആ തുരുമ്പ് തുരുമ്പ്.
തുരുമ്പല്ലേ? അപ്പം അത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡീസലിൻ്റെ നോസിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ പീറ്ററിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്.
ഏ
നല്ല രീതിയിലുണ്ടല്ലേ?
അതുണ്ടാവും. ഇരുമ്പിൽ വെള്ളം വീണ അപ്പുറമുണ്ടാവും. ഇരുമ്പ്.
സഞ്ജനാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ലൈനറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. നമ്മൾ വണ്ടിയിലെ 4 സിലിണ്ടറും ഒക്കെ തന്നെ മാറിക്കളഞ്ഞു. കാരണം 4 സിലിണ്ടറിൽ 3 എണ്ണം മാത്രമേ വർക്കിംഗ് ആവുണ്ടായിരുന്നുള്ളൂ. നോസിലിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം പീറ്ററേട്ടൻ നേരെ ഫിൽറ്ററിൻ്റെ ഭാഗത്തോട്ട് പോയി. നമ്മൾ ഈ ലെജൻസ് എന്നൊക്കെ പറയില്ലേ, അവർക്ക് മാത്രമേ ഈ ഫിൽറ്റർ ഏത് ടൈപ്പ് ഓഫ് എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉള്ള വണ്ടികൾക്കെല്ലാം പേപ്പർ ഫിൽറ്ററാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന എയർ ഫിൽറ്ററുള്ള പേപ്പർ ഫിൽറ്ററല്ലേ, ആ ടൈപ്പ് ഫിൽറ്ററാണ്, ഫിൽറ്റർ ടൈപ്പാണ് ഇപ്പോൾ എല്ലാ വണ്ടികളും വരുന്നത്. അതുകൊണ്ട് പലർക്കും ഇത് ഏത് ടൈപ്പ് ഫിൽറ്റർ എന്നറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഫിൽറ്ററിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഓയിൽ ബാത്ത് എയർ ഫിൽറ്റർ എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഓയിൽ ബാത്ത് എയർ ഫിൽറ്ററിനെ പറ്റിയും അതേപോലെ തന്നെ പേപ്പർ സാധാരണ എയർ ഫിൽറ്ററിനെ പറ്റിയും ഉള്ളൊരു കമ്പാരിസൺ വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ ഊരിയെടുക്കാൻ പോകുന്നതിൻ്റെ ഡ്രെയിനേജ് ഭാഗം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ കിടക്കുന്ന ആ ഭാഗം, ഇതിലേക്കാണ് ഈ പൊടി മൊത്തം എന്താ വാക്യൂം ചെയ്തിട്ട് ഇതിലേക്കായിരിക്കും അരിഞ്ഞു തരിക. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ല കരിയും അതേപോലെ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ നന്നായിട്ട് തന്നെ പിടിച്ചിരിപ്പുണ്ട്. നോക്കി നന്നായിട്ട് കാണാം. ഇനി നമുക്കിത് ഡീസൽ വെച്ച് നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം കേട്ടോ. സത്യമായിട്ടാവട്ടെ നമ്മുടെ ആക്സിലിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മൾ ബോൾട്ട് ഇടില്ലേ, ആ ഭാഗത്താണെങ്കിൽ ത്രെഡ് പിടിക്കില്ലെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം നല്ലപോലെ ഒന്ന് പേപ്പർ വെച്ചൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ആ എന്താ പറയുക, ആ വന്ന ആ തുരുമ്പിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, ആ പൊടിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബോൾട്ടില്ലേ, ആ കയറാൻ വിഷമമുള്ള ബോൾട്ട്, അതും ഒന്ന് നല്ല രീതിയിൽ തന്നെ ത്രെഡും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആ പഴയ പേപ്പർ ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മെല്ലെ കുറച്ച് ഗ്രീസ് നമ്മുടെ ആക്സിലിൻ്റെ എൻഡിൽ ആ ബോൾട്ട് കയറുന്ന ഭാഗത്ത് ഇച്ചിരി തേച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബോൾട്ടില്ലേ, ബോൾട്ടിലും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഈ കയറാൻ അതായത് ഇച്ചിരി തെന്നലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി ഈസി ആയിട്ട് കയറിപ്പോകാനുണ്ടാവും.
അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സത്യമായിട്ട് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കിട്ടാ. ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ടിട്ട് ഒന്ന് ടൈറ്റാക്കി വീണ്ടും ഒന്ന് ലൂസാക്കി ആ ത്രെഡൊന്ന് കറക്റ്റാക്കിയിട്ടാ. ശേഷം നേരെ നമ്മൾ ഡ്രമ്മും കാര്യം നമ്മൾ കയറ്റി ഇട്ടു. മുന്നേ റെഡിയാക്കി എടുത്ത ആ ബോൾട്ട് അത് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ ആക്സിലിലേക്ക്. ശേഷം ഇനി നല്ല രീതിയിൽ തന്നെ ആ ബോൾട്ട് നമുക്ക് ടൈറ്റ് ചെയ്യണം കേട്ടോ. ചില സമയത്തൊക്കെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് കൂടെ ഒരാളുണ്ടെങ്കിൽ എന്നല്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. കാരണം സപ്പോർട്ടിനാണെങ്കിലും ജസ്റ്റ് ഒന്ന് താങ്ങി നിർത്താനാണെങ്കിലും ഒരാളുണ്ടായിരുന്നെങ്കിൽ ആൾക്കത് അത്ര എളുപ്പമായിരിക്കുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ചോദിച്ചു ഞാൻ സഹായിക്കണമെന്ന്, അന്നേരം പറഞ്ഞു ഒന്ന് കൂടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ആ ലിവറിലൊന്ന് പിടിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ബൈക്കിലെ ആ ഡ്രമ്മിൻ്റെ ഭാഗം നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് എടുത്തു കേട്ടോ. ഇനി നമ്മുടെ ഓയിൽ ബാത്ത് എയർ ഫിൽറ്റർ നമ്മൾ നേരെ റീസെറ്റ് ചെയ്യണം കേട്ടോ. നേരത്തെ എടുത്തിട്ട് പോയ ആ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഡീസൽ ഒഴിച്ച് നല്ല പക്കയായിട്ട് തന്നെ ക്ലീനാക്കി. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ഓയിൽ ആഡ് ചെയ്യണം. അതിനായിട്ട് പീറ്ററേട്ടൻ വേറൊരു സംവിധാനം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ എന്താ ബേസ് ബോർഡ് വെച്ചിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് വീഴാൻ. അതിനകത്തോട്ടല്ലേ പോണത്? അതിനകത്തേക്കല്ലേ പോണേ നോക്കിയത്. അങ്ങനെ നമ്മൾ ഡ്രെയിനേജിനകത്ത് കറക്റ്റായിട്ട് നല്ല ഓയിൽ നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് സെറ്റ് ചെയ്യലാണ് പരിപാടി. അങ്ങനെ നമ്മൾ ഫിൽറ്ററിൻ്റെ ഭാഗം മൊത്തം നല്ല രീതിയിൽ തന്നെ ഫിക്സ് ചെയ്ത് ആ അധ്യായം കഴിഞ്ഞു കേട്ടോ. മുന്നേ ഉണ്ടായിരുന്ന ബ്രേക്കിനുള്ളിലുള്ള എയർ പൊട്ടിച്ചള കേട്ടോ ഇനി അടുത്ത പരിപാടി. അപ്പോൾ അതിന് വേണ്ടി സത്യേട്ടൻ തന്നെ ഡ്രൈവർ സീറ്റിൽ കയറിന്നിട്ട് എന്നോട് പറയുമ്പോൾ ബ്രേക്ക് ആഞ്ഞ് ആഞ്ഞ് ചവിട്ടിക്കോളാൻ പറഞ്ഞ് എന്നെ കയറ്റി ഇരുത്തിയതാണ് കേട്ടോ.
ചവിട്ടി പിടി.
എയർ പൊട്ടിച്ചുവിടുക. അപ്പോൾ എടുത്ത്
എടുത്തേ, രണ്ട് ചവിട്ടി പിടി. ഒന്നാളെ ചവിട്ടിക്കോ. ആ ചവിട്ടിട്ട് ചവിട്ടി ചവിട്ടി വിടും.
ചവിട്ടി പിടിക്കണോ?
ചവിട്ടി പിടി. ഒന്നും ആയില്ല ഞാൻ കേട്ടോ, ഒന്നും ആയില്ല.
നമ്മളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ പീറ്ററേട്ടാ?
ഞാൻ പറയാൻ വിട്ട് വന്നേ ഉള്ളൂ.
ഇനിയുണ്ടോ?
ആദ്യം തൊട്ട് വീണ്ടും വരും.
ആ വീണ്ടും ആദ്യം വരോ? ആ
നേരത്തെ പോരണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഇന്നലൊക്കെ പോകാറുണ്ട്.
കണ്ടാ മനഃപൂർവ്വം ചുറ്റിനും നടന്ന് പണി വരുവാ.
ഇന്നത്തെ സംവിധാനം മാറ്റി വെക്കാവുന്നു.
ഇന്നേ അതെ അതെ.
ഇന്നുകൊണ്ട് കൊതി തീരണല്ലേ?
പിടി
ബൂട്ടിട്ട് വന്നത് നന്നായി.
ഒന്നാളെ.
അടിപൊളി.
ജാതി രണ്ട് കാലുണ്ടല്ലോ പിരിക്കണ മസിൽ കയറണ മാതിരി.
കണ്ടിടാൻ അത്ര എളുപ്പമെന്നാ വിചാരിച്ചാ.
പീറ്റേട്ടാ എളുപ്പല്ല കേട്ടോ.
ഇത്രയൊക്കെ ഒറ്റ ചവിട്ടി ഓടിക്ക്.
ഒറ്റ ചവിട്ടാ
ആ, ഒറ്റ ചവിട്ടി ഓടിക്ക്. ആരുതേ ആരുതേ
എടുത്തു.
ചവിട്ടിക്ക് ആരുതേ.
മച്ചന്മാർ ദീ കാണണം കേട്ടോ ബ്രീത്തിങ് പൈപ്പ്. ഇതിൻ്റെ പരിപാടി ലാസ്റ്റ് ആണ് കാണിച്ചു തരാം. നമ്മുടെ എഞ്ചിനകത്തുള്ള നീരാവിയൊക്കെ ഡിസ്പോസ് ആയി പോകുന്നത് ഈ പൈപ്പ് വഴിയാണ്. നമുക്ക് ലാസ്റ്റ് സെറ്റ് ചെയ്യുന്നിടത്ത് കാണിച്ചു തരാം കേട്ടത്. രണ്ട് കാൽമുട്ട് നല്ല രീതിയിൽ തന്നെ പണിയുന്നു കേട്ടോ മച്ചന്മാരെ. എന്നാ ചേച്ചാനെ ഇതെല്ലാം വേണോ?
ഇത് അപ്പുറം ഇവരും ബോക്സാന്റെ.
ആ അത് എടുക്കാം. ആ ആ ഇതാണോ?
ആ, അതും ആ പൈപ്പ്, ചതുര പൈപ്പും.
ഇതോ?
അതല്ല, ആ അത് എൽ.
എല്ല ഇത് മാത്രം പോരെ?
ആ, അതും ആ ചതുര പൈപ്പും മതി.
ചതുര പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണോ?
ഇതേ പുറകിൽ, ഇതേ പുറകിൽ ചതുര പൈപ്പ് കിടക്കുന്നു.
ആ കണ്ടു കണ്ടു. ആ ഇവിടെ അടച്ചിട്ടേക്കോ.
ചവിട്ടിച്ചാൽ മാത്രം പോരല്ലോ, നടക്കാനൂടെ പഠിക്കണം.
അതെ അതെ, ഇതൊക്കെ എക്സ്പീരിയൻസ് അല്ലേ. ഇത് ഏത് മോഡലാ ഈ jeep?
ഇതാ
ആ
ഇതൊക്കെ എനിക്ക് മറന്നിട്ടില്ല.
അറിയത്തില്ല. ഇത് DI എഞ്ചിനല്ലേ ഇരിക്കുന്നത്? ഇത് എന്നത്തേക്ക് ഇറങ്ങുന്നല്ലോ അറിയോ?
ഇത് അടുത്ത മാസമാവും.
അടുത്ത മാസത്തേക്ക് ഇറങ്ങുമോ? അടുത്ത മാസത്തേക്ക് ഇറങ്ങും അല്ലേ? Okay okay. അപ്പം മച്ചാ ജനുവരി അവസാനം അല്ലേ?
ജനുവരി അവസാനം.
അപ്പം മച്ചന്മാർ നമ്മൾ അടുത്ത മാസം ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വർക്ക്ഷോപ്പിൽ വന്ന് വണ്ടിയുടെ ഇതൊക്കെ നോക്കാം. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഓണർ അവസാനം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ആദ്യം ചെയ്തു എന്നാണ് പറഞ്ഞത്. പെയിൻറ്റിങ്ങിൻ്റെയും അങ്ങനെ എന്തൊക്കെയോ ഇതിൻ്റെ മേളിൽ വേറെ ഇതൊക്കെ ഉണ്ടായിരുന്നു, കമ്പികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അഴിച്ച് ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഈ വണ്ടിയുടെ ടോപ്പാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ഇതിലോട്ട് പോകാം. ദൈവം എൻ്റെ പീറ്റർ ആശാൻ ഇതെന്നാ പരിപാടി?
ഗ്യാസ്കറ്റ് വെക്കുക.
ഗ്യാപ്പ് ഇട്ട് വെക്കണോ? ആ
ഗ്യാസ്കറ്റ് ഇത് നമുക്ക് ലീക്ക് വരാതിരിക്കാൻ.
ഓ ഗ്യാസ് കിറ്റാ. അത് നമുക്ക് പേപ്പർ തീർക്കാൻ പറ്റുമോ? ആഹാ മച്ചാന്മാരെ കണ്ടില്ലേ, ഗ്യാസ് കിറ്റ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട മേടിക്കാൻ കിട്ടില്ല അല്ലേ എൻ്റെ റബ്ബർ?
മേടിക്കാൻ റബ്ബറല്ല, അലോയിഡാണ്.
എന്താണ്
അലോയിഡ് അലോയിഡ്
അലവില്? ആ അലയിട്, ഇത് വിഷയമാ അലയിട്. ആ
അലോയിഡ് ഷീറ്റ് കൊണ്ടാണ് അതുണ്ടാക്കുന്നത്.
ഇപ്പം നമ്മൾ പേപ്പർ വെച്ചിട്ട് നല്ല സീറ്റിംഗ് ആയിരിക്കുമോ? അപ്പോൾ ഓയിൽ വരുമ്പോൾ നനയാൻ സാധ്യതയില്ലേ?
ലീക്കാവില്ല.
ലീക്കാവില്ല.
ഇവിടെയൊക്കെ പേപ്പറാ.
ആ ആ ആ അല്ല, ഇതിപ്പോൾ എവിടെ നിന്ന് ഊരിയെടുത്തേ?
ഇതാ പറഞ്ഞു.
വർക്ക് ചെയ്യുമ്പോഴേ.
ഇതിനകത്തൂടെ പോവും അന്നേരം എഞ്ചിനകത്തുള്ള നീരാവിക്ക് ഇതിൽ കൂടെ ഡിസ്പോസ് ആവുന്നല്ലേ? ഓ, ഇത് അവിടെ വരുമല്ലേ? കണ്ട് കണ്ട് കണ്ട്
ഇപ്പോൾ കൂടെ
നേരെ താഴത്തോട്ടിരിക്കും അല്ലേ?
ഓടി പോവുകയും ചെയ്യരുത്.
ആ ആ മനസ്സിലായി. അങ്ങനെ മച്ചാൻ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ ഏകദേശം എൻജിൻ ഭാഗത്തുള്ള പരിപാടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർത്തുകൊണ്ടിരിക്കണം കേട്ടോ.
വ്യത്യാസം പോകാ.
ആ ഉടനെ ദേ ഇവിടുന്ന് മാത്യാവശ്യം അടിച്ചു കേട്ടോ.
അതായത് എഞ്ചിന്റെ കംപ്രഷൻ ലീക്കായി കീഴ്പോട്ടിറങ്ങും.
എഞ്ചിന്റെ
കംപ്രഷൻ ലീക്കായി കീഴ്പോട്ടിറങ്ങും ക്രാങ്കേസിലേക്ക്.
ആ ഓ ക്രാങ്ക് കേസിലേക്കല്ലേ?
അത് പോണം, അല്ലെങ്കിൽ വയറ് തീർത്ത് പൊട്ടില്ലേ.
ആ ആ ഉവ്വ് എന്ന് പറഞ്ഞല്ലേ?
അതിനാണ് ബ്രീത്തർ പൈപ്പ് കേട്ടോ, അതിനാണ് ബ്രീത്തർ പൈപ്പ് കൊണ്ടുവന്നത്.
ബ്രീത്തർ പൈപ്പ് അല്ലേ?
ഓക്കേ,
സത്യനാശാൻ എവിടെ? സത്യനാശാൻ എന്നെ കാണുമ്പോ ചെകുത്താൻ കുരിശ് കിടന്നല്ലേ ഇവൻ വന്നു.
നല്ലൊരു ഗുളിയാൻ തന്നില്ലേ?
കേട്ടോ, പറയത്തെ കേട്ടോ. മുമ്പേ എനിക്കിട്ട് ചെറിയ രീതിയിൽ പണിയൊക്കെ തന്ന് ഇതേ കാലൊക്കെ തളർത്തി കളഞ്ഞ പോലെ പോയി.
വീട്ടേട്ടൻ്റെ ചാട്ടം കൂടെ പിടിക്കും.
കേട്ടോട്ടെ, നമ്മുടെ മുന്നിൽ പാടത്തിൽ നമ്മളങ്ങ് മാറി കഴിയുമ്പോഴത്തേക്ക് ആള് പാടും.
അതോ പാട്ടല്ലേ,
ആ
സിനിമയിലൊക്കെ പാടാൻ വിളിക്കും, സിനിമയിലൊക്കെ പാടാൻ വിളിക്കുമെന്ന് പറയല്ലേ.
അതെ അതെ അതെ, ആരും കാണാതെ പോകരുത് ഈ കഴിവ്.
അതെ,
ആ കേറിയിരിക്കാല്ലേ?
അത്
ആ അമ്പടാ, എന്നാ സ്നേഹം സത്യം ചേട്ടന്. കേറി. ആ ചവിട്ടി പിടിച്ചു, പെടല് താഴെ എത്തി, എടുത്തു. അങ്ങനെ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ വണ്ടിയുടെ ബ്രേക്കിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ലാസ്റ്റാണ് ഇനി സെറ്റിങ് ഇതെന്ന് പറഞ്ഞാൽ ബ്രേക്ക് സെറ്റിങ്. അപ്പോൾ നമുക്ക് ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ ഇടണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് സത്യം ചേട്ടൻ കേട്ടോ. പീറ്ററേട്ടാ എന്താ ഒച്ചപ്പാടൊക്കെ കേൾക്കണേ?
അതെ, ആവശ്യം മാത്രമേ ഉള്ളൂ.
അച്ഛൻ മാത്രമുള്ളത് അല്ലേ പീറ്ററേട്ടാ? എന്ത് പറയാ, സത്യം ചേട്ടൻ തോന്നുന്നു. പീറ്ററേട്ടാ
കോഴി കൊക്കണ കൊക്കണ കണ്ടില്ലേ?
മച്ചന്മാരെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ പീറ്ററിനെ ഫ്രണ്ടിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആള് ഭയങ്കരമായിട്ട് മടുത്തു, പാണ്ടാരിനായിട്ടിട്ട് പോവാന്ന് പറഞ്ഞ്. ആ ഒറ്റ ഡയലോഗിന് വേണ്ടി ഞാൻ ഇച്ചിരി തീ കൊളുത്തി വിട്ടതാ. അതിൽ പിന്നെ ചിരിയാ, ഇത് നിൽക്കണില്ല സംഭവം.
എന്താ ചേട്ടാ?
വലിച്ചു പറിച്ച് കാണിച്ച് പോവാന്നോ?
ഇനി നമുക്ക് ഫ്രണ്ടിലെ ടയറോടെ അല്ലേ?
ഇനി
ഞാൻ കയറണം, നിങ്ങൾ കയറണം.
ഓ, പീറ്ററേട്ടൻ അത് സാഹസികമായി രക്ഷപ്പെട്ടു.
സൈഡ് പിടിച്ചോട്ടോ.
ആ
കേറിയാ കേറി.
കേറിയാ കേറി. ഓ, ഞാൻ പറഞ്ഞോ അതന്നേരം
മച്ചാന്മാരെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട് വീലിന്. പിന്നെ വീഡിയോയിൽ കാണുന്നതുകൊണ്ടാണ് വീലിന് ഇച്ചിരി സൈസ്, എന്താ ചെറിയ സൈസ് പോലെ തോന്നണേ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ വണ്ടിക്ക് നല്ല സൈസ് ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഒരാൾ പോരാ, രണ്ട് പേരെങ്കിലും മിനിമം ഒന്ന് പിടിച്ചാലൊന്ന് ഇച്ചിരി ഒന്ന് ഒരു പൊടിക്കെങ്കിലും പൊന്തുള്ളൂ. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞ് സഹായിക്കണം. അപ്പോൾ ഞാൻ വണ്ടിക്കകത്തിരുന്ന് ബ്രേക്ക് ചവിട്ടുക, അല്ലാതെ ഞാൻ ഈ വീഡിയോ നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന പോലെ എന്താ പറയുക പുറത്തുനിന്ന് എടുത്തേക്കണല്ല. ഞാൻ സീറ്റ്മേ ഇരുന്നിട്ട് വൈഡ് ആംഗിൾ ഇട്ട് ഞാൻ പുറത്തുനിന്ന് പിടിച്ചേക്കണ. അപ്പോൾ ആ വീഡിയോ കാണുന്നാലും തോന്നരുത് എന്നാൽ നിനക്കൊന്ന് എടുത്തുകൂടായിരുന്നോ, നിനക്കൊന്ന് സഹായിച്ചുകൂടായിരുന്നോ എന്ന്. കാരണം ഞാൻ അകത്ത് ബ്രേക്ക് അവിടെ ഇട്ടിരിക്കുക, അല്ലെങ്കിൽ വീലിങ്ങനെ ആൾ കയറ്റിയിടുമ്പോൾ അത് തെന്നിപ്പോവേ. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുക്കുക. അപ്പം പുറത്തുള്ളവരൊക്കെ അതുക്കടെ അതുക്കടെ നടക്കുന്നുണ്ട്, ആളാണെങ്കിൽ ആരെയും വിളിക്കണമില്ല.
ശരിയായ ഒരു നടപടിയല്ലെന്നല്ലേ?
ചവിട്ടിക്കണം,
ആ
സൈഡ് പിടിച്ചേക്കണോ?
ആ എടുത്തു.
കാലത്തെ
കറങ്ങുന്നുണ്ടോ?
ചവിട്ടിക്ക്.
പീറ്ററേട്ടന്റെ മുഖത്തെ മുഖഭാവം കണ്ടോ? കണ്ടോ സത്യേട്ടാ?
മസിൽ പിടിച്ചിട്ടാ
മാസിൽ പിടിച്ചിട്ടാ. ഇത് ഞാൻ പിടിച്ചാലും നിക്കൂളെന്നാ പറയണേ, അല്ലേ പെട്ടേട്ടൻ?
ബ്രേക്ക് ചവിട്ടിക്കാറുണ്ട്.
എന്താ പറ്റിയ എന്ത് പറ്റി രണ്ടുപേർക്കും?
ഞാൻ ചുമ്മാ ഇരിക്കുവാ.
അപ്പൊ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ ഇവിടെ ചവിട്ടില്ലായിരുന്നോ?
അവരെ എൻ്റെ മൂക്ക് പോവും. വാക്കമില്ലാണ്ട് ചവിട്ടാൻ നിൽക്കില്ല.
നിക്കൂലല്ലേ? എന്നാ മച്ചന്മാരെ ടയറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടു കേട്ടോ. നമ്മളകത്തായതുകൊണ്ട് ഇതിനകത്തെ പരിപാടി ഒന്നും കാണാൻ പറ്റിയില്ല.
എന്നാ വെച്ചാൽ റേഡിയേറ്ററിൻ്റെ ഓസൊന്നും റേഡിയേറ്ററിൻ്റെ ഓസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയോ?
ഏ ഇറക്കിയോ? അച്ഛൻ റേഡിയേറ്ററിൻ്റെ ഓസ് അഡ്ജസ്റ്റ് ചെയ്തു എന്നാ പറഞ്ഞേ തോന്നുന്നു. അതിനുള്ള പൊക്കമില്ല ആശാൻ എനിക്ക്.
ഇവിടെ നോക്കിയാ
ആ എന്താ ചെയ്തേക്കുന്നത്? ഞാൻ പറയുമ്പോൾ നമ്മുടെ റേഡിയേറ്റർ പൊട്ടിക്ക് ഇവിടെ താത്തി കേട്ടോ. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സ്പേസ്, ഒരു ഇഞ്ച് സ്പേസ് ഉണ്ടാവും. ഒരു ഇഞ്ച് ഉണ്ടോ സ്പേസ്?
ഒരു ഇഞ്ചല്ലല്ലോ, അത് കൂടുതലുണ്ട്.
ഒരു ഇഞ്ച് കൂടുതൽ സ്പേസ് കിട്ടി കേട്ടോ. ഇനി നമുക്ക് ആ വിഷയം വരത്തില്ല അല്ലേ? അങ്ങനെ പീറ്ററേട്ടാ ഈ ഭാഗത്ത് എഞ്ചിൻ ഭാഗത്ത് ഏകദേശമൊക്കെ ആയാ? എഞ്ചിൻ ഭാഗത്ത് ഏകദേശമൊക്കെ ആയാ?
ആ തീർന്നു. ഇനിയിപ്പോൾ റോസ് വന്നിരുന്നു.
എല്ലാം കഴിഞ്ഞല്ലേ? നമുക്ക് ഇവനെ നാളെ ഇറക്കാൻ പറ്റുമോ?
ഇപ്പം സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം സ്റ്റാർട്ട് ചെയ്യുമല്ലേ? ആഹാ.
അപ്പോൾ മച്ചന്മാരെ ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തെ പരിപാടിയും പുറത്തുള്ള പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ ഒരു ഹോസ് കൂടെ കിട്ടാനുണ്ട്. അതുകൂടെ കഴിഞ്ഞ് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുമെന്നാട്ടോ പറഞ്ഞത്.
നമ്മുടെ ഓയിൽ ഫിൽറ്റർ കേട്ടോ നമ്മൾ മാറാൻ പോവാ. ആ ഇതും കൊണ്ട് ഞാൻ നടക്കുക. എന്തിന് പീറ്ററുടെ സാധനം തട്ടി ഞാൻ അതും കൊണ്ട് നടക്കുക. ആ പയ്യെ മതി, ആറാംസെ.
ആ
ആരാ എനക്കുന്നേ?
ചായ കഴിച്ചിരിക്കും.
അപ്പോൾ മച്ചന്മാരെ വണ്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ആദ്യം തന്നെ റേഡിയേറ്ററിലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ടോപ്പ് ചെയ്യണം. അതിപ്പോൾ നമ്മൾ പീറ്ററും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നൈസായിട്ട് വണ്ടി ഒന്ന് തള്ളി നേരെ പുറത്തേക്ക് ഇടാനുള്ള പരിപാടിയാണ്.
തള്ളാൻ നിൽക്കുകയാണോടി? തള്ളാം. എനിക്ക് കണ്ണ് കാണത്തില്ല കേട്ടോ. എൻ്റെ മേളിൽ മറ്റേ സാധനം വെച്ചേക്കുവാ. ഇത് പറയണം, നിർത്താൻ വേറെ വഴിയൊന്നുമില്ലേ? ഇത് എങ്ങോട്ടാ എങ്ങോട്ടാ? പുറത്തേക്ക് ഇറക്കാനാ? ആ ഫ്രണ്ട് ഞാൻ നോക്കിക്കോളാം. അപ്പോൾ വരട്ടെ. ഒന്നുമില്ലേ നമുക്ക് ആ ചേസ് അടിച്ച് നിർത്താം. നിൽക്ക ആ ബസ് നിന്നോണ്ട് ഇട്ടു.
അപ്പോൾ മച്ചന്മാരെ നമ്മൾ ചെറുക്കനെ അങ്ങനെ നൈസായിട്ട് എടുത്ത് പുറത്തേക്ക് ഇടും കേട്ടോ. വെയിലും കാര്യങ്ങളും വെളിച്ചമൊക്കെ കൊള്ളാൻ തുടങ്ങി ചെറുക്കൻ. അങ്ങനെ ഇനി ഇവനുള്ള ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഹോസും കാര്യങ്ങളും നിർത്തണം. ശേഷം നമുക്ക് ഇവനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണോ?
സ്റ്റാർട്ട് ചെയ്യാൻ റോസ് പറഞ്ഞു.
ഓസ് വരണം.
രഞ്ജിത്താരേ
സുഭാഷ് സുഭാഷ്.
പോകാ.
സർവീസ് ചെയ്യിച്ചാൽ നല്ലതാണ്.
സർവീസ് ചെയ്യണം അല്ലേ? ശരിക്കും
അങ്ങനെ മച്ചന്മാരെ ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ ഒരു മൊമെൻറ്റിലിരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ മൂന്നാമത്തെ ദിവസമാണ് ഇവനെ വിട്ടിട്ട്. അപ്പോൾ ഇവൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവനെ ഒന്ന് സ്റ്റാർട്ടാക്കി ഒന്ന് കാണണം, മെയിനായിട്ട് അതാണ്. അപ്പോൾ ഈ ഓരോ ദിവസം വരാനുണ്ട്.
മതി പോലെ.
നല്ല ടൈറ്റ് അല്ലേ? ഏയ് വെല്ലം പിടുത്താണല്ലേ?
ബലം പിടിക്കാതെ എനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല, ആഗ്രഹമൊന്നുമില്ല ബലം പിടിക്കണം.
അതല്ലേ, പക്ഷെ ബലം പിടിച്ചാലേ സെറ്റാവുള്ളൂ.
ബലം പിടിക്കാതെ കയറി പിടിച്ച് എന്ത് ചെയ്യാൻ?
മച്ചന്മാരെ ഓൾമോസ്റ്റ് എല്ലാ പണിയും തന്നെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ജിന്നി ചെക്കനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. ന്യൂട്രല്ലേ? ഇൻഡിക്കേറ്റർ ഇടപെണ്ടല്ലേ?
ഞാൻ പറയുമ്പോൾ ഒന്ന് സ്ഥലത്തെടുക്കണം കേട്ടോ.
ആ ഓഫാക്കാം. ഓഫായില്ലേ?
ആ ഈ ഒരു ഓഫിലങ്ങ് കൊടുക്കണം.
ഉണ്ടല്ലേ? കീ ഓഫാക്കട്ടെ. ഹായ് മച്ചന്മാരെ, നമ്മുടെ വണ്ടിയായിട്ട് വേണ്ട ജോർജ് ചേട്ടൻ വന്നു കേട്ടോ. നമ്മൾ ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ജോർജ് ചേട്ടൻ വണ്ടിയായിട്ട് എത്തി. ശരിയായോ?
അതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടോ? ഓടിച്ചു നോക്കാം.
അതെന്തായിരുന്നു വെച്ചാൽ ഇപ്പോൾ ഒച്ച ഉണ്ടോ?
ഞാൻ എനിക്ക് ഒച്ചൊന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ല. സെറ്റാ,
ഒന്ന് ഓടിച്ചു നോക്കാം.
കുഴപ്പമില്ല. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ.
വാന്ന് കേറുന്നേ.
സ്റ്റാർട്ടാക്കട്ടെ? സെൽഫ് അടിക്കട്ടെ? ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിപ്പോയി.
അല്ല, അത് പിന്നെ എയറെടുക്കാൻ
ആ മനസ്സിലായി മനസ്സിലായി.
ഒന്നും സ്ഥലത്തെടുത്തു.
ഒന്നൂടെ
ആ അങ്ങനെ കൊടുത്തു.
ചാർജ് ഇല്ലെന്ന് തോന്നുന്നു. ജമ്പ് ചെയ്യേണ്ടി വരുമോ?
അതല്ലേ ഓയിൽ സ്വിച്ചൊക്കെ തുറന്നുണ്ടോ?
ഏ
ഓയിൽ ലൈറ്റ്.
ആ ഓയിൽ.
മച്ചന്മാരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ചെറിയ അർജൻറ്റ് ഉണ്ട്, പെട്ടെന്ന് വായോ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് പോവേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് വണ്ടിയുടെ സ്റ്റാർട്ടിങ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് നമ്മൾ ഫുൾ വീഡിയോ നമ്മൾ എന്താ പറയുക സ്റ്റാർട്ടിങ് ആവേണ്ട സമയമായതായിരുന്നു. പെട്ടെന്നാണ് വീട്ടിൽ നിന്നൊരു കോൾ വന്ന്, അതുകൊണ്ട് പോകേണ്ടി വന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഞാൻ അവനെ കൊണ്ടുപോകാൻ വേണ്ടി വരാം.
എവിടെയായിരുന്നു?
മച്ചന്മാരെ ക്രിസ്മസ് ആയതുകൊണ്ട് KSRTC ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ thodupuzha എത്താൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് നമ്മുടെ ചങ്ക് യദുകൂട്ടൻ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നാട്ടോ.
എവിടെയായിരുന്നു നിനക്ക് thodupuzha വരാൻ എത്ര നേരം വേണം?
സത്യം പറ, എവിടെയായിരുന്നു നീ? എപ്പോഴാണ് അവിടുന്ന് പോകുന്നത്? ശരിക്കും സത്യം പറ. ജാതി പോസ്റ്റ്.
അങ്ങനെ മച്ചാന്മാരെ നമ്മളങ്ങനെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആരും ഇല്ല കേട്ടോ വർക്ക്ഷോപ്പിൽ. നമ്മുടെ ചേട്ടന്മാരെ അപ്പുറം ഉണ്ടായിരുന്നു. നമ്മളവിടെ പേയ്മെൻറ്റ് കൊടുത്തു. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മളെ എതുക്കൂട്ടന് വലിയൊരു thanks ഉണ്ട് കേട്ടോ. കാരണം അവനുള്ളതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ വേറെ വണ്ടിയിട്ട് വന്നാൽ അത് ഇവിടെ വെച്ചിട്ട് പിന്നെ അതെടുക്കാൻ വേണ്ടി വീണ്ടും വരണ്ടേ. അങ്ങനെ ഫൈനലി നമ്മുടെ ചെറുക്കൻ്റെ അടുത്ത് നമ്മൾ എത്തി കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. 2 3 4 നാലാമത്തെ ദിവസമായിട്ട് ഇവൻ്റെ അടുത്തോട്ട് വരണേ. അപ്പോൾ അവൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ മേളിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പേയ്മെൻറ്റ് അവിടെ കൊടുത്തു. ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം 12,600 രൂപ, 12,600 രൂപ തന്നെ ലേബർ ചാർജും പിന്നെ എന്താ പറയുക അതിൻ്റെ കൂടെ തന്നെ ഓയിലിൻ്റെയും എമൗണ്ട് അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, അന്യ ഒരു ഫീലിംഗാണ്. മാത്രമല്ല നമ്മുടെ ആ പഴയ ലൗഡും കാര്യങ്ങളും ലൗഡ്നെസ്സൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എന്താ ബ്രേക്കിംഗ് ആണെങ്കിലും പക്കാ ബ്രേക്കിംഗ് ആട്ടോ. നമ്മൾ നേരത്തെ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നേരത്തെ ഞാൻ അനുഭവിച്ചുകൊണ്ട് ഇപ്പോൾ ഭയങ്കര സുഖമുണ്ട്. അപ്പോൾ മച്ചന്മാരെ നമുക്കിനി നേരെ വീട്ടിലേക്ക് വിട്ടാലോ. അപ്പോൾ മച്ചന്മാരെ അങ്ങനെ നമ്മൾ വീടെത്തി. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഇവനൊന്ന് അകത്തോട്ട് കയറ്റി ഇടണം. അങ്ങനെ മച്ചന്മാരെ നമ്മൾ സേഫായിട്ട് നമ്മൾ വീടെത്തി കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് thanks ഉണ്ട്. ഇനിയും മുമ്പോട്ട് എനിക്ക് ഈ സപ്പോർട്ട് തന്നെ വേണം. ഇനിയും നമ്മുടെ വീഡിയോസ് കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അപ്പോൾ മച്ചന്മാരെ എല്ലാവർക്കും കൂടി നല്ല അടിപൊളി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പാക്കലാം. Bye bye.